ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ആ സ്ത്രീ ചാക്കോച്ചൻ്റെ അടുത്തു വന്നു. ആ പ്രകാശം നിന്നു. ആരടി നീ? ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. അനന്യ. ചിരിയോടെ അനന്യ പറഞ്ഞു. അതേസമയം മാധവ് ആരെയോ വിളിക്കുന്നു. ദേവ, അവൾ അനന്യയുടെ കേസ് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. പേടിയോടെ മാധവ് പറഞ്ഞു. നീ പേടിക്കാതടോ, അവളൊരു ചുക്കും ചെയ്യാൻ പോണില്ല. ഇനി ചത്തോൾ വന്ന് തെളിവ് പറഞ്ഞല്ലേ ഉള്ളൂ. ഇജ്ജ് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടോ, ചിരിയോടെ ആ ശബ്ദം പറഞ്ഞു. മാധവ് ആശ്വാസത്തോടെ ഫോൺ കട്ട് ചെയ്തു. ശ്മശാനത്തിൽ. തേങ്ങയോ? ചുണ്ടു ചുളിച്ചുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. അനന്യ. അവൾ പിന്നെയും പറഞ്ഞു. അതെന്തോ ആയിക്കോട്ടെ, നീ എന്താ ഇവിടെ? സംശയത്തോടെ ചാക്കോച്ചൻ ചോദിച്ചു. ഞാൻ ഇവിടെ, എൻ്റെ വീട് ഇവിടെയാണ്, അനന്യ പറഞ്ഞു. ഇവിടെയോ? ചാക്കോച്ചൻ തിരിഞ്ഞ് എല്ലായിടത്തും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ചിരിയോടെ അനന്യ പറഞ്ഞു. ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, പറയടി ആരാന്ന്? കൈ വാങ്ങിക്കൊണ്ട് ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേര് അനന്യെന്ന്, എൻ്റെ വീട് ഇവിടെയൊക്കെ തന്നെ. ഈ സമയത്ത് ഇവിടെ എന്തെടുക്കുക? നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സംശയത്തോടെ ചാക്കോച്ചൻ ചോദിച്ചു. പ്രശ്നം നിങ്ങളെപ്പോലെ മനുഷ്യർക്കല്ലേ, എനിക്കല്ലല്ലോ, കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അനന്യ പറഞ്ഞു. ഏ? ചാക്കോച്ചൻ വാ വിളിച്ചു. ആ, എന്തായാലും ആവട്ടെ, വാ നമുക്ക് പോവാം. നിന്നെ നിന്റെ വീട്ടിൽ വിട്ടിട്ട് ഞാൻ പോകത്തുള്ളൂ. അവളെയും കൊണ്ട് ചാക്കോച്ചൻ നടന്നു. ഇച്ചായോ? അനന്യ വിളിച്ചു. എന്നതാ കൊച്ചി? ചാക്കോച്ചൻ നടന്നുകൊണ്ട് വിളി കേട്ടു. എന്തിനാ എപ്പോഴും ദേവചേച്ചിയോട് വഴക്കുകൂടുന്നത്? അനന്യ അവനെ നോക്കി ചോദിച്ചുകൊണ്ട് നടന്നു. അത് ശരി, നീ അപ്പോൾ അവളുടെ ആളല്ലേ, അതാണ് ഇത്ര ധൈര്യം. നടക്കുന്നത് നിർത്തിക്കൊണ്ട് ചാക്കോച്ചൻ അവളെ നോക്കി പറഞ്ഞു. ചാക്കോ, ഇടയിൽ കയറി വെടിയാക്കല്ലേ? അനന്യ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവചേച്ചി പാവമയിച്ചായ, അവരെപ്പോലെ നല്ലൊരു പോലീസ് ഒരിടത്തും കാണില്ല. എന്നെ സഹായിക്കാൻ ഇനി ആ ചേച്ചിക്കേ കഴിയൂ. എന്ത് സഹായം? കുട്ടി, നീ ഒന്ന് തെളിച്ചു പറയേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തലചൊറിഞ്ഞുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. ഈ ആത്മാവ് ആത്മാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അനന്യ കൈകെട്ടി അവനോട് ചോദിച്ചു. ആ, കേട്ടിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ, എന്നാത്തിനാ ഇതൊക്കെ എന്നോട് ചോദിക്കുന്നത്? ചാക്കോച്ചൻ ദേഷ്യത്തിൽ ചോദിച്ചു. അനന്യ അവൻ്റെ കൈയിനെ പിടിച്ചോണ്ട് പോയി. ചുറ്റിലും ഇരുട്ട്, പുകമണ്ഡലം നിറഞ്ഞു നിൽക്കുന്നു. കൂരിരുട്ടിൻ്റെ നടുക്കിലൂടെ അവർ നടന്നു പോകുന്നു. ചാക്കോച്ചന് ഒന്നും മനസ്സിലാകുന്നില്ല.
അവളൊരു കുഴിമാടത്തിലോട്ട് പോയി നിന്നു. മൈലാഞ്ചി നിറഞ്ഞു നിൽക്കുന്ന അതിന്റെ നടുക്കിൽ ഒരു കവറിടം. അപ്പോൾ ഒരു മിന്നൽ വെളിച്ചം ആ കവറിടത്തിൽ വീണു. അതിൽ അനന്യ എന്ന പേരും അവളുടെ ഫോട്ടോയും കണ്ട് ചാക്കോച്ചൻ ഞെട്ടി. ഏയ്! ഞെട്ടലോടെ ചാക്കോച്ചൻ വിളിച്ചു. പൂർണ്ണചന്ദ്രനായി അനന്യ ചിരിച്ചു. ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴി, കുഞ്ഞിളം കണ്ണുകൾ, മാതളം പോലത്തെ ചുവന്ന ചുണ്ടുകൾ. ഇതാ എൻ്റെ കവറിടം, ഇതിലാണ് എൻ്റെ ഉറക്കം. പക്ഷെ എനിക്ക് ഉറക്കം വരണേ എൻ്റെ ആത്മാവിന് നീതി കിട്ടണം, അല്ലാതെ എൻ്റെ ആത്മാവ് ഉറങ്ങില്ല. കത്തുന്ന കണ്ണുകളോടെ അനന്യ പറഞ്ഞു. ഞെട്ടൽ മാറാതെ ചാക്കോച്ചൻ നിന്നു. ഇച്ചായ, അനന്യ വിളിച്ചു. ചാക്കോച്ചൻ ഞെട്ടലോടെ അനന്യയെ നോക്കി. ഇച്ചായ, ഇച്ചായന് മാത്രമേ എന്നെ കാണുകയുള്ളൂ. അതുകൊണ്ട് എന്നെ ഇച്ചായൻ ഒന്ന് സഹായിക്കണം. എനിക്ക് എന്താണ് പറ്റിയതെന്ന് ഈ ലോകം അറിയണം. അതിന് ഇച്ചായൻ്റെ കൂട്ട് വേണം. ഓ പിന്നെ ബാധകൾക്ക് കൂട്ടു നിൽക്കലാണല്ലോ എൻ്റെ പണി. എന്നെ അതിന് കിട്ടത്തില്ല, നീ വേറെ ആളെ നോക്ക്. ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇച്ചായോ, ഇച്ചായോ, പുറകിൽ നിന്ന് അനന്യ വിളിച്ചു. ഒന്ന് പോടി, മനുഷ്യനെ ഇടങ്ങേറാക്കാൻ ഓരോന്നിറങ്ങിക്കോളും. ചാക്കോച്ചൻ പിറുപിറുത്തോണ്ട് പോയി. ചാക്കോച്ചൻ കാശിയുടെ മുറിയിൽ ഒന്നും മിണ്ടാതെ കിടന്നു. രാവിലെ എഴുന്നേറ്റ് ചാക്കോച്ചൻ കണ്ണും തിരുമ്മിക്കൊണ്ട് നോക്കിയപ്പോൾ മുന്നിൽ ചിരിയോടെ നിൽക്കുന്നു അനന്യ. ഈശോയെ! ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റു. ഇതെന്തുറക്കമാ, പോത്തുപോലെ ഉറങ്ങുവാണല്ലോ? ചിരിയോടെ അനന്യ ചോദിച്ചു. നീ പോയില്ലേ? ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. പോയില്ല, എൻ്റെ കാര്യം നടക്കാതെ ഞാൻ പോയില്ല, അനന്യ തർപ്പിച്ച് പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ദേവനന്ദ ഓഫീസിൽ എല്ലാവരെയും വിളിച്ചു വരുത്തി. മാം, ചന്ദ്രൻ മെല്ലെ വിളിച്ചു. ദേവനന്ദ തിരിഞ്ഞു നോക്കി. കുറേ നേരമായല്ലോ, എന്താണ് മാഡം ആലോചിക്കുന്നത്? ചന്ദ്രൻ ചോദിച്ചു. അല്ല, ജനങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ നമ്മളെ നിയമിച്ചിരിക്കുന്നത്. അവർക്ക് നമ്മൾ കാരണം എന്തെങ്കിലും ഇടങ്ങേറ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ ആരേലും? ദേവനന്ദ എല്ലാവരും നോക്കി സംശയത്തോടെ ചോദിച്ചു. ഉണ്ടായിരുന്നു മാം, ഇപ്പോളില്ല, സുകേഷ് പറഞ്ഞു. എന്തുകൊണ്ട് ഇപ്പോൾ ഇല്ലാത്തത്? ദേവനന്ദ പിന്നെയും ചോദിച്ചു. മാഡം വന്നതിന് ശേഷം ജിതിൻ അതിന് മറുപടി കൊടുത്തു. ഭയം, അല്ലാതെ മനസ്സുകൊണ്ട് നന്നായില്ലല്ലയോ? എല്ലാവരെയും നോക്കി ദേവനന്ദ ചോദിച്ചു. എല്ലാവരും തല കുമ്പിട്ടു. ഇതുവരെ എങ്ങനെയോ, ഇനി മുതൽ നിങ്ങൾ നല്ലത് മാത്രം ചെയ്യുക. ഇനി മുതൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഞാൻ തരാൻ പോവുക, ദേവനന്ദ പറഞ്ഞു നിർത്തി. എല്ലാവരും മുഖാമുഖം ഒന്നും മനസ്സിലാകാതെ നോക്കുന്നു.
സുകേഷ്, ജിതിൻ, ദേവനന്ദ വിളിച്ചു. യെസ് മാഡം, രണ്ടുപേരും വിളിയേട്ടു. നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ മോർണിംഗും ഈവനിങ്ങും പോവുക. കോളേജ് പിള്ളേരെയും സ്കൂൾ പിള്ളേരെയും ശ്രദ്ധിക്കുക. ഇതെന്താ മാം പുതിയ ശീലം? രണ്ടുപേരും അമ്പരപ്പോടെ ചോദിച്ചു. കാരണമുണ്ട്, പറഞ്ഞത് അങ്ങ് ചെയ്താൽ മതി. ദേവനന്ദയുടെ സ്വരം കനത്തു. ഓക്കെ മാഡം, അവർ സല്യൂട്ട് അടിച്ചുകൊണ്ട് പറഞ്ഞു. നിതിൻ, ബിജു, നിങ്ങൾ എല്ലാ സ്കൂളിലും കോളേജിലും ഓരോ സ്റ്റേഷനിൽ നിന്ന് രണ്ടുപേരെ അയക്കാൻ പറയുക. ഓക്കെ മാഡം, അവരും തലയാട്ടി. എന്താണ് മാഡം, എന്തെങ്കിലും പ്രശ്നം? ചന്ദ്രൻ ചോദിച്ചു. പറയാം, ദേവനന്ദ ചിരിയോടെ പറഞ്ഞു. കോളേജിൽ കാശി എക്സാം ഒരുങ്ങി. എല്ലാവരും ഒന്നും മിണ്ടാതെ പേപ്പർ എടുത്തു. പവിത്ര പുറത്തു പോകാൻ നിന്നു. എങ്ങോട്ടാണോ തമ്പുരാട്ടി? കാശി അവളെ നോക്കി ചോദിച്ചു. ഞാൻ പഠിച്ചില്ല, പുറത്തു പോകണം, ദൂരം നോക്കിക്കൊണ്ട് പവിത്ര പറഞ്ഞു. നീ പോണില്ല, നീ എക്സാം എഴുതും, കാശി പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ എഴുതില്ല, എനിക്ക് എഴുതണ്ട, തൻ്റെ സബ്ജക്റ്റ് എനിക്ക് ജയിക്കണ്ട. നീ ജയിക്കണോ തോക്കണോ അത് രണ്ടാമത്തെ കാര്യം. നീ ഇപ്പോൾ എക്സാം എഴുതണം, പോയി ക്ലാസ്സിലിരിക്കേ, കാശി പിന്നെയും പറഞ്ഞു. പവിത്ര ചവിട്ടിത്തുള്ളിക്കൊണ്ട് തൻ്റെ സീറ്റിൽ പോയിരുന്നു. പുച്ഛത്തോടെ കാശി ചിരിച്ചു. രാത്രി ദേവനന്ദ അനന്യ ഫയൽ എടുത്തു നോക്കി. അവളുടെ ഫോട്ടോയിൽ ദേവനന്ദ ഒന്ന് തലോടി. പാവം, ഈ കുട്ടിക്ക് എന്താണ് പറ്റിയത്? 2 വർഷത്തിന് മുന്നേ ജീൻസ് പാൻറ്റും ടീഷർട്ടും ഇട്ട് കയ്യിൽ മൈക്കോടെ വരുന്ന കൊച്ചു സുന്ദരി. ട്രെയിനിങ് ക്യാമ്പിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ദേവനന്ദ. ഹലോ വിശാൽ സാർ, ഗാംഭീര്യ സ്വരം. വിശാൽ തിരിഞ്ഞു നോക്കി. അവൻ്റെ മുന്നിൽ ക്യാമറയും എല്ലാവരും കൂടി നിന്നു. ട്രെയിനിങ് ചെയ്തവർ എല്ലാവരും നിർത്തി അവരെ നോക്കി നിന്നു. ആരാ നിങ്ങൾ അകത്തോട്ടത്? ദേഷ്യത്തിൽ വിശാൽ ചോദിച്ചു. ഞങ്ങൾ റിപ്പോർട്ടേഴ്സാണ്, എവിടെയും കയറി ചെല്ലേണ്ട അവകാശമുണ്ട് സാറേ, ചിരിയോടെ അനന്യ പറഞ്ഞു. ദേവനന്ദയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തിനാണ് സാറേ ഒരു പാവം പെണ്ണിന് ട്രെയിനിങ് എന്ന പേരിൽ സെക്സ്വൽ ഹറാസ്മെന്റ് കൊടുക്കുന്നത്? അനന്യ കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നോക്കി. വിശാൽ സാറോ? ആർക്കും വിശ്വസിക്കാനായില്ല. എന്താ നീ പറഞ്ഞത്? വിശാൽ അടിക്കാൻ കൈ വാങ്ങിയപ്പോൾ ദേവനന്ദ തടയാൻ പോകുന്നതിന് മുന്നേ അനന്യ തടഞ്ഞു. സാറേ, പെണ്ണാണീ ഞാൻ, ഒരിക്കൽ മാത്രമേ ഈ കൈ പൊങ്ങത്തുള്ളൂ. എല്ലാ എവിഡൻസും എൻ്റെ പക്കലുണ്ട്, കാണുന്നു, കത്തുന്ന കണ്ണോടെ അനന്യ പറഞ്ഞു. നിനക്കെന്താടി ഇത്ര ധൈര്യം? നീ എന്താച്ചാ കാണിക്കേ? എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. കാരണം നീ റിപ്പോർട്ടർ, ഞാൻ പോലീസ്. നീ എന്തിനാ തെളിവ് കാണിക്കുന്നത്? ഞാൻ തന്നെ പറയാം. അതെ, നീ പറഞ്ഞത് സത്യമാണ്. നീ തെളിവൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നീ എന്താച്ചാ കാണിക്കേ? ദേഷ്യത്തിൽ വിശാൽ പറഞ്ഞു.
കണ്ടോ, നേരിട്ട് കുറ്റസമ്മതം നടത്തി. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? അനന്യ ക്യാമറ നോക്കി പറഞ്ഞു. സാർ, ലൈവായിട്ട് എല്ലാം ഓടുന്നു. എല്ലാവരും എല്ലാം കേട്ടു സാർ. DGP ഒക്കെ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഒരു പോലീസ് ഓടിച്ചെന്ന് വിശാലിനോട് പറഞ്ഞു. ഷിറ്റ്! വിശാൽ ദേഷ്യത്തിൽ പല്ലുകടിച്ചു. സാർ, ഞാൻ റിപ്പോർട്ടറാണ്, അഭിമാനത്തോടെ അനന്യ പറഞ്ഞു. ദേവനന്ദ യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. എത്ര ബോൾഡായ ഒരു കൊച്ചി എങ്ങനെ സൂയിസൈഡ് ചെയ്യും? ഇനിയെങ്ങാനും ലവ് ഫെയിലിയർ. നാളെ അവിടെ വീട്ടിൽ പോകണം, എന്നിട്ട് സത്യം കണ്ടെത്തണം. ദേവനന്ദ തീരുമാനിച്ചുകൊണ്ട് ഫയൽ ക്ലോസ് ചെയ്തു. ടെറസിന്റെ മുകളിൽ നിലാവിനെ നോക്കി കിടക്കുന്നു ചാക്കോച്ചൻ. എന്ത് രസമല്ലേ നിലാവിനെ കാണാൻ? അടുത്ത് അനന്യയുടെ ശബ്ദം. അതെ. ഏ, നീ പോയില്ലേ? പെട്ടെന്ന് ഓർമ്മ വന്നതിനെ പോലെ ചാടി എഴുന്നിട്ടുണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. പോയില്ല, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അനന്യ പറഞ്ഞു. എന്റെ പൊന്നു പ്രേതമേ, ഒന്ന് പോയി തരാമോ? എനിക്ക് 100 ടെൻഷൻ, ഇതും കൂടി എന്റെ തലയിൽ എടുക്കാൻ മേല, കൈകുമ്പിട്ട് ചാക്കോച്ചൻ പറഞ്ഞു. അതിനി പറ്റില്ലല്ലോ ചായ, കള്ളച്ചിരിയോടെ അനന്യ പറഞ്ഞതും ചാക്കോച്ചൻ കണ്ണുമിഴിച്ചു നോക്കി. തുടരും.